ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വന്നിന് നല്ല സ്ട്രോങ്ങിൽ ചായ ആയിട്ട് തന്നെ മദ്രസ പോകാൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനും തന്നെ എല്ലാം ചായ കുടിക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് രാവിലെ തന്നെ ഞാൻ കിച്ചണിലോട്ട് കയറീന്. അവർക്ക് മദ്രസയും ഉണ്ട്, പിന്നെ ഞങ്ങൾക്ക് ഓർഡറും ഉണ്ട്. കുറച്ച് ഓർഡറിലുള്ള നാളിൽ ഇങ്ങനെയാണ്, രാവിലെ കിച്ചണിലോട്ട് കയറും. ഓർഡർ ഇല്ലെങ്കിൽ നമ്മൾ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ ഉറങ്ങും, അല്ലെങ്കിൽ ഫോൺ നോക്കും, അങ്ങനെ എന്തെങ്കിലും വെക്കും. ഇങ്ങനെ ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ രാവിലെ തന്നെ കിച്ചണിൽ കയറും. സ്നാക്സ്, പുഡിങ്, അങ്ങനത്തെ ഇങ്ങനത്തെ അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ടായിന്. അതുകൊണ്ട് തന്നെ രാവിലെ കയറുന്നുണ്ട് കിച്ചണിലോട്ട്. അപ്പോൾ ബാബിച്ച പോയിട്ടായിട്ട് വരാമെന്നല്ല പറഞ്ഞിന്. അങ്ങനെ ഞാൻ ഇന്ന് ചായക്ക് കിളിക്കൂട് മിച്ചറില്ല, മിച്ചറാണ് കൂട്ടുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ബിസ്ക്കറ്റ് ഉണ്ടായിന്, പക്ഷേ മിച്ചർ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. ഞാൻ ഇന്ന് ഈ ഓർഡറിന് വേണ്ടിയിട്ട് കൊടുത്ത മിച്ചർ ഉണ്ടായിന്, അതിനെ വെറുതെ പൊട്ടിച്ചിട്ട് അങ്ങനെ മിച്ചറും ചായ എല്ലാം കുടിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ കിളിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന മിച്ചർ. അതില അതിലാണ് ഞാൻ കിളിക്കൂട് ഉണ്ടാക്കൽ. ഞാൻ കുറേ ആളെന്നോട് അന്നല്ല ചോദിച്ചോണ്ടതിന് സേമികയിലാക്കിയെങ്കാവല്ലേ അങ്ങനെ ആവല്ലേ എന്നല്ലേ. സേമികേൻ്റെ പാക്കറ്റിലാക്കിയെങ്കിലേ ഒരു ഉറപ്പ് പോലെ നമുക്കൊരു ഇങ്ങനത്തെ മിച്ചർ ഉണ്ടായെങ്കിലേ നല്ല പാങ്ങാന്ന പോലെ ആണ്. അത് എന്തെന്നറിയില്ല, അതാണ് പാങ്ങറിഞ്ഞ ഈ മിച്ചറിലാക്കിയത്. സേമിയ അത്ര ഒരു ലയിക്കാന്നില്ല നമുക്ക്. അങ്ങനെ അങ്ങനെ ഞാനും തന്നെ ചായ എല്ലാം കുടിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ തന്നെ മദ്രസയിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫുൾ ചിക്കന്, പുഡിങ്, സ്നാക്സ് കുറേ കുറച്ച് കൂടുതൽ തന്നെ സ്നാക്സ് ഉണ്ടല്ലോ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഫുൾ ചിക്കനെ ഇല്ലേ ഒന്ന് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് ഉപ്പും മുളകും പുളിയെല്ലാം പട്ടിയിട്ട് ഫ്രിഡ്ജിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വൈകുന്നേരം രാത്രിയാണ് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴേ വെച്ചെങ്കിൽ നല്ല ഉപ്പെല്ലാം പിടിക്കുമല്ലോ. ഫുൾ ചിക്കൻ ആകുമ്പോൾ ഇല്ലെങ്കിൽ ഉള്ളെല്ലാം ഒരു ചപ്പ ചപ്പാന്നില്ലേ നമുക്കൊരു ഹോട്ടലിൽ നിന്നെല്ലാം കൊണ്ടുവരുമ്പോഴെല്ലാം അതൊരു മജാന്നില്ല. ഇങ്ങനെ ഉള്ളോളം ഉപ്പെല്ലാം പിടിച്ചെങ്കിൽ നല്ല വാങ്ങുന്നില്ലേ നമുക്ക്, പെണ്ണുങ്ങൾക്ക് ഇഷ്ടം അങ്ങനല്ലേ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇല്ലേ പാത്രങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് സ്റ്റെപ്പിൻ്റെ സീറ്റിന് താഴെ വെച്ചിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ മുന്നത്തെ കിച്ചൺ ചെറുതായതുകൊണ്ട് അത്ര ഇതാന്നില്ല. ഇനി ഇതിപ്പോൾ കുറച്ച് വലുതായിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാം കൊണ്ടുവന്ന് ഇവിടെ തന്നെ സീറ്റിൽ തന്നെ വെച്ചിനെ. പാത്രങ്ങളും ചട്ടിയും സാധനങ്ങളെല്ലാം നമ്മളെ കയ്യെത്തും ദൂരെ തന്നെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് നമുക്ക് കഴിയുന്നില്ല, കാലെല്ലാം നല്ല നമ്മളെടുക്കുന്നതുകൊണ്ട്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാൻ ചിക്കനെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടായിട്ടില്ലേ പുഡിങ്ങെല്ലാം ഒന്ന് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിനോ ഒരേ തരമല്ല, നാല് വെറൈറ്റി വെറൈറ്റി പുഡിങ് ആക്കി തന്നിട്ടെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഞാൻ നാല് വെറൈറ്റി വെറൈറ്റി പുഡിങ് ആക്കിയിട്ടുണ്ട്. ഞാൻ, ബാബി, ഉമ്മ എല്ലാവരും ഉണ്ടായിന്. ഒരു ക്ലീൻ ആക്കുന്ന ചേച്ചിയും എല്ലാവരും നല്ല തകൃതിയായിട്ട് പണിയെടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചേച്ചി കയറ്റെല്ലാം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു സമാധാനമായി പാത്രം കയറ്റി കിട്ടുമ്പോൾ തന്നെ നമുക്ക്. അങ്ങനെ അപ്പോൾ വട്ടൂര, ടയർ പത്തിരി, പുളിവാളം, വെള്ളപ്പം, ഫുൾ ചിക്കന്, പിന്നെ കുറേ തരം സ്നാക്സും ഉണ്ടായിന്. അവർക്ക് കുറേ ഐറ്റം സ്നാക്സ് വേണമെന്നിട്ട് അങ്ങനെ അതെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ പിറ്റേ ദിവസം നമ്മളെ അപ്പുറത്ത് തന്നെ മുത്തമ്മാൻ്റെ പുള്ളിൻ്റെ ഒരു സോ എന്ത് സുന്നത്തുണ്ടായിന്. അങ്ങനെ സുന്നത്ത് നമ്മളെ മുറ്റത്ത് തന്നെ കുറച്ചിപ്പുറം സുന്നത്തിനെല്ലാം പോയിട്ട് വന്നിട്ടായിട്ട് ആയതിന് ശേഷം ഇല്ലേ, പിന്നെ ഒരു പിറ്റേ പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഇല്ലേ നമ്മെല്ലാവരും ഒന്ന് ട്രിപ്പ് പോയിട്ടുണ്ടായിന്. ആ ട്രിപ്പ് പോയ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് പറയാം. ട്രിപ്പ് പോകുന്ന രാവിലെ ചായ ഉണ്ടാക്കിയിട്ട് ചായ എല്ലാം കുടിച്ച് വെറും ചായ കുടിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ പോകുന്ന നിന്നിട്ട് നമ്മൾ ഏകദേശം ഒരു ആറ് മണിക്ക് പിള്ളമാരെല്ലാം ആറ് അഞ്ചര മണിയാകുമ്പോൾ അഞ്ചിന് ട്രിപ്പെല്ലാം പോകുമ്പോൾ പിന്നെ പിള്ളേർക്ക് അങ്ങനെ അല്ലേ അങ്ങനെ. അപ്പോൾ ഞമ്മ ആറ് മണി എന്നിട്ട് ആറര മണി ആയിനെ ഇവിടുന്ന് നമ്മ പോകുമ്പോൾ. അങ്ങനെ ട്രിപ്പിൻ്റെ കഥ എല്ലാം പറഞ്ഞെങ്കിലേ ഹൗസ് ബോട്ടിൽ പോകുന്ന പോകുന്നതാ നമ്മ. അങ്ങനെ എല്ലാം റെഡിയായിട്ട് ഞാനും മക്കളെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പിന്നെന്താ ആ അങ്ങനെ അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ആറര മണി ആയിന്. അപ്പോൾ എല്ലാവരോടും ഗ്രൂപ്പിലെല്ലാം പറഞ്ഞിന് ആറര മണിക്ക് പോകുന്നു, എല്ലാവരും റെഡി ആയിക്കോ റെഡി ആയിക്കോ റെഡി ആയിക്കോ എന്നിട്ട് ഇങ്ങനെ പപ്പ പപ്പ വോയിസിട്ടോണ്ടുണ്ട്. എന്നിട്ടില്ലേ പിന്നെ നമ്മൾ ഇവിടുന്ന് പോയിട്ട് നായിക്കാവിൽ വണ്ടി വെച്ചിട്ട് അവിടുന്ന് ബദിയെടുക്കുന്നതാണ് ബസ് ഉണ്ടായിന് ഏട്ടത്തിൻ്റെ അവിടുന്ന്. അങ്ങനെ നമ്മൾ നായിക്കാവിൽ വണ്ടി വെച്ചിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് പിന്നെ മൊഗ്രാൽ പോയി. നമ്മളെ ഉമ്മാൻ്റെ ഫാമിലിയാണ് ഈ ട്രിപ്പിന്. ഇത് ഉപ്പാൻ്റെ ഫാമിലിയല്ല, ഉമ്മാൻ്റെ ഫാമിലിയാണ് ട്രിപ്പ് പോകുന്നത്. നീലേശ്വര ഹൗസ് ബോട്ടിൽ പോകാന്നിട്ട് അങ്ങനെ മഴ നല്ല ഉറങ്ങുന്നുണ്ടായിന്. അങ്ങനെ ഇടയിലൊരിക്കൽ എടുത്തിട്ട് ഞാൻ ഫ്രഷ് ആക്കിയിട്ട് ഒന്ന് ഡ്രസ്സെല്ലാം ഇട്ടിട്ടില്ലേ ഒന്ന് വണ്ടിക്ക് കയറുമ്പോൾ വീണ്ടും തന്നെ ഉറങ്ങി. അങ്ങനെ നല്ല വാങ്ങല. അങ്ങനെ പോയിട്ട് നമ്മൾ മൊഗ്രാലിലെത്തിയിട്ടുണ്ട്. എല്ലാ ഉപ്പാൻ്റെ ഫാമിലി ഉമ്മാ സോറി ഉമ്മാൻ്റെ ഫാമിലി അധികമുള്ള മൊഗ്രാലിൽ. പിന്നെ അങ്ങോട്ട് നിൽക്കണ്ടെന്ന് മറ്റേ സുബകട്ട അവിടെ നിന്ന് ഇവിടെ നല്ല ഉണ്ടായിന്. പള്ളിക്കര സുബകട്ട പുത്തൂർ അവിടെ നല്ലവർ വന്നിട്ടില്ലേ ഇവിടെ തന്നെ മൊഗ്രാലിൽ നിന്നിട്ട് എല്ലാവരും ഒന്നിച്ചിട്ട് ഇവിടെ തന്നെ പോകാന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് വലിയ ബസ് തന്നെ ആക്കി നമ്മൾ കുറച്ച് ആളുണ്ട്, ഒരു അറുപത് ആളുടെ അടുക്ക് ഉണ്ട്, അറുപത് എഴുപതിൻ്റെ അടുക്ക്. അങ്ങനെ ഓരോന്നിനും എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ വെയിറ്റ് ആക്കും പോലില്ലേ ഞാൻ ഇങ്ങനെ കാക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാനും വലിക്കുവാന്ന് വന്നത് ഏട്ടത്തിയും ബദിയെടുക്കുന്നോളൊന്ന് നയിക്കപ്പം ഞാൻ കയറി. എന്നിട്ട് ഞമ്മ ഇങ്ങനെ ബസ്സിൽ വെയിറ്റ് ആക്കുന്നുണ്ട്, റോഡ് നോക്കുന്നു, ഒന്നും കാണുന്നില്ല. അപ്പം നമുക്ക് വീഡിയോസിന് എന്തെങ്കിലും വേണ്ടേ. അപ്പം നല്ല മാങ്ങ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രകൃതിയല്ലേ നമുക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ചക്ക മാങ്ങ തേങ്ങ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ വീഡിയോ എടുക്കുമ്പോൾക്ക് ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട് ഫാമിലീസെല്ലാം. എല്ലാവർക്കും ചെറിയ ചെറിയ പുള്ളന്മാരാണ്. അപ്പോൾ ഈ പിള്ളേർക്ക് വെക്കേഷൻ ആകുമ്പോൾ ഒരു വക ഇങ്ങനെ അറോലാക്കുന്നു, അവിടെ പോവാ ഇവിടെ പോവാ ഇവിടെ പോവാ ഇവിടെ പോവാട്ട്. അപ്പോൾ ഏടെ പോകുന്നത് ഏടെ പോകുന്നതായിട്ട് പ്ലാനാക്കി ആക്കി ആക്കിയിട്ട് നമ്മൾ ഗ്രൂപ്പെല്ലാം ഉണ്ടാവുമല്ലോ, ഗ്രൂപ്പിൽ ആടെ പോവാ ഇവിടെ പോവാ ഇവിടെ പോവാ മറ്റേ മറിച്ചെടുന്നിട്ട് ലാസ്റ്റ് പ്ലാനാക്കി പിള്ളമാർക്ക് ബോട്ടിൽ പോകാൻ ഇഷ്ടത്തോ ഇല്ലേ ഹൗസ് ബോട്ടിൽ അങ്ങനെ പോകാന്നിട്ട് അങ്ങനെയാണ് നമ്മളെല്ലാവരും ഹൗസ് ബോട്ടിലാക്കിയത്. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറിയതിന് ശേഷം ഇന്നലെ പറഞ്ഞിനത് ഏകദേശം ആറര മണിയാകുമ്പോൾ ഇവിടുന്ന് വിടണം അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിന്. പക്ഷെ ആറര മണി ഏഴര മണി ഏഴ് ആ എട്ട് മണി എന്തോ ആയിന്ന് തോന്നുന്നു മൊഗ്രാലിൽ നിന്ന് വിടുമ്പോൾക്ക് എല്ലാവരും ഒരുക്കി ഒരുക്കിയിട്ട് രാവിലെ തന്നെ ആണ്ടേ പിള്ളമാരെല്ലാം. അങ്ങനെ എല്ലാവരും ഒരുക്കി ഒരുക്കി ഒരുക്കിയിട്ട് എല്ലാം അങ്ങനെ നമ്മൾ നീലേശ്വര ഹൗസ് ബോട്ടിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ സ്നാക്സ് കഴിക്കാനുള്ളതും കുടിക്കാനുള്ളതും തിന്നാനുള്ളതെല്ലാം എടുത്തു വന്നിട്ടില്ലേ. എല്ലാ ഗ്രൂപ്പിലും ഇങ്ങനെ അപ്ഡേഷൻ അപ്പം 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 കൊടുക്കുന്നുണ്ട്. അതെടുത്തോ ഇതെടുത്തോ അങ്ങനെ ആയിക്കോ ഇങ്ങനെ ആയിക്കോ അതായിക്കോ ഇതായിക്കോ എന്നിട്ട് മാഷാ അല്ലാഹ് എല്ലാവരും നല്ല എൻജോയ് ആയിട്ട് വന്നിട്ടുണ്ട്. ഉമ്മാൻ്റെ ഫാമിലി അങ്ങനെ ടൂറെല്ലാം പോകുന്നത് കുറച്ച് കുറവാണ്. അപ്പോൾ എല്ലാവരും പ്ലാൻ ആക്കിയിട്ട് പോവാ പോവാന്ന് എന്നിട്ട് തന്നെ ഉണ്ടായിന്. അപ്പോൾ ഞാൻ നമ്മളെ മുത്തമ്മാൻ്റെ പുള്ളീൻ്റെ തൊട്ടിലിട്ടെല്ലാം ഉണ്ടായിന്. ഏഹ് ആടെ എല്ലാവരും കൂടിയിട്ടുണ്ടായിന് ഉമ്മാൻ്റെ ഫാമിലി. അപ്പം ആടുന്ന് തന്നെ ഉറപ്പിച്ച് പോന്ന പോന്ന തന്നെ എന്നിട്ടില്ലേ പിള്ളേറായ ചെറിയ ചെറിയ കുഞ്ഞധികം ആൾക്കെല്ലാവർക്കും ഉള്ളത്. ചെറിയ ബേബി ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, കുഞ്ഞെങ്കും പ്രശ്നമില്ല, എന്തായെങ്കിലും എന്താ പോന്ന തന്നെ എന്നിട്ടില്ലേ എല്ലാവരും കഴിഞ്ഞാൽ തന്നെ അറിഞ്ഞാൽ അങ്ങനെ ഒരുങ്ങി കെട്ടിയിട്ട് നമ്മളിങ്ങനെതാ അൽഹംദുലില്ലാ നീലേശ്വരം എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ടാകുമ്പോൾ നല്ല വ്യൂ ഒന്ന് കാണാൻ നല്ല മജയുണ്ട്. മറ്റേ റിസോർട്ട് പോലായിട്ട് ഒരു റിസോർട്ടും ഉണ്ട്. പിന്നെ അതിൽ നല്ല ചെടികളും ആ വെള്ളവും ആ ബോട്ടും എല്ലാമായിട്ട് നല്ല വ്യൂ ആണ് കാണുമ്പോൾ തന്നെ. അങ്ങനെ നമ്മളിവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു ഒമ്പതര ആ ഒരു ടൈം ആയിട്ടുണ്ട്. കറക്റ്റ് പത്ത് മണിയാന്ന് ഒരു ടൈം പറഞ്ഞത്. പത്ത് മണി ടു നാല് മണി വരെ വൈകുന്നേരം അതാന്ന് പറയുക കറക്റ്റ് ടൈം. ഈ ഫ്ലവർ നോക്കിയാൽ നമ്മളെ റോഡ് സൈഡിൽ ഇങ്ങനെ അൽമ്പിൽ ഒരു കൂട്ടാക്കാണ്ടുള്ള ചെടിയാന്നിതല്ലേ. എന്തു പിന്നെ പറയുന്ന സൈത്താൻ പോകുന്ന പാലപ്പോന്ന അങ്ങനെ എന്തോ പറയുന്നില്ലേ. ഇവിടെ നോക്കിയാൽ അതിന് നല്ല കല്ലെല്ലാം വെച്ചിട്ട് മറ്റേ നമ്മളെ ഇഷ്ടികെല്ലാം വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടില്ലേ ഡെക്കറിൻ്റെ കല്ലെല്ലാം വെച്ച് ചേരുന്നുണ്ട്. ഞാനതിനിങ്ങനെ നോക്കിയതാണ് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അരമണിക്കൂർ ടൈം ഇനിയും ബാക്കിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കയറാൻ വേണ്ടിയിട്ട് കുറേ ക്ലീനിങ്ങും സെറ്റപ്പും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? നമ്മൾ വീഡിയോസെല്ലാം എടുക്കണ്ടേ അല്ലേ? അങ്ങനെ ഞാൻ ഫുള്ളൊന്ന് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പുള്ള ബാക്കിയുള്ളവരെല്ലാം അവിടെ പിള്ളേരൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഉള്ള ബാഗും കവറും എല്ലാം നില്ല എനിക്ക് കുറേ എന്തെല്ലാം കൊടുന്നിന് അതിനെല്ലാം ഒന്ന് പുറത്തെടുത്തിട്ട് ഓരോരോ ഓരോരോ കൊടുന്ന സാധനത്തിനെല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ നല്ല അടിപൊളി റിസോർട്ടും നല്ല ചെടിയും കാര്യങ്ങളെല്ലാം ആയിട്ട് ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വെള്ളത്തിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഇല്ലേ എല്ലാവരും ഒന്ന് വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ടായിന്, ഫാമിലി ഫോട്ടോ. പിള്ളേർക്ക് പിന്നെ ഒന്നും ചോദിക്കണ്ട, അവിടെ എത്തിനാമ്പില്ലേ പേരുന്നാ പറഞ്ഞാൽ അതിലെ പായിന്ന് ഇല പായിന്ന് അങ്ങോട്ട് പായിന്ന് ഇങ്ങോട്ട് പായിന്ന് അങ്ങനെ ചേറപ്പ പഠിച്ചോനെ പിള്ളേരെ കൊണ്ട് വന്നിട്ട് തോറ്റാണ്. കാരണം വെള്ളത്തിലല്ലേ പോകുന്നത്. അപ്പോൾ ഒരു നല്ല നമ്മിങ്ങനെ പിള്ളമാരെ കെയറാക്കിയിട്ട് വെക്കണ്ടേ. പക്ഷെ പിള്ളേരെ അതിലെ ഇലയിലായിട്ടില്ലേ പ്രശ്നമില്ല, ഞങ്ങൾ നോക്കൂ, ഞങ്ങൾക്ക് എന്താവല, നിങ്ങൾ ഞങ്ങളെ ശ്രദ്ധിക്കണ്ട മെയിനാക്കണ്ട എന്നൊരു വലിയ ആള് പിള്ളമാരെ അടുക്ക് തീരുമ്പോൾ. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞിനെ ഓരോരോ മക്കളും ഉമ്മമാരും നേരെ ശ്രദ്ധിച്ച് നോക്കിയോ അങ്ങനെ ആയിരിക്കും. ഇങ്ങനെ ചില ചെറിയ ചെറിയതല്ലേ, ഒരു ബുദ്ധിയില്ലാത്ത ചെറിയ ചെറിയ പിള്ളമാർ. അപ്പോൾ അങ്ങനെ എല്ലാ ഉമ്മമാരോട് പറഞ്ഞിന് മക്കളെ ഭയങ്കരമായിട്ട് കെയർ ആയിക്കോന്നല്ലോ. അങ്ങനെ ദാ എല്ലാത്തിയിട്ടും ഇങ്ങനെ എപ്പോൾ ബോട്ട് തുറക്കുന്ന എപ്പോൾ തുറക്കുന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ആയിക്കൊണ്ടുണ്ടോ ഞാൻ. അങ്ങനെ എല്ലാം റെഡി ആയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ബോട്ടിനടുത്തേക്ക് വന്നു വന്നിട്ട് ഇങ്ങനെ എല്ലാ എല്ലാവരും കണക്ക് വേണമല്ലോ. നമ്മില്ലേ ഇവിടത്തേക്ക് പോകുമ്പോൾക്ക് ഒരു ഒന്ന് രണ്ട് ദിവസം മുമ്പ് അവർക്ക് ഫുള്ള് കണക്ക് കൊടുക്കണം, എത്ര ആൾ വരുന്നു, എന്ത് ഫുഡ് വേണ്ടിയാ, എങ്ങനെ എന്തെന്നെല്ലാം. അപ്പോൾ ഒരാൾ ബിരിയാണി വേണമെന്ന് പറയുന്നത്, ഒരാൾ മീ ഫിഷ് ഇങ്ങനെ സാമ്പാർ അങ്ങനത്തെ ഇല്ലേ, അത് വേണമെന്ന് പറയുന്നെല്ലാം ഉണ്ടായിന്. അപ്പോൾ നമുക്കാർക്കും ബിരിയാണി വേണ്ട, എല്ലാവരും എപ്പോഴും മന്തി ബിരിയാണി അത് ഇത് എന്നിട്ട് ഇപ്പോൾ വെച്ചിട്ട് തന്നെ ഉള്ളല്ലേ. അതുകൊണ്ട് എല്ലാവരും പച്ചക്കറിയും ചോറും മീൻ ഫ്രൈയും പച്ചക്കറിയും ചോറും എന്നിട്ട് അങ്ങനെ ഇതാക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് പറഞ്ഞാൽ വെറും ചോറും സാമ്പാർ ഐറ്റംസ് അങ്ങനത്തെ എല്ലാം ആയിട്ട്. അപ്പോൾ അത് നമ്മൾ ഒരു ദിവസം മുമ്പ് കണക്ക് കൊടുക്കണം, എത്ര ആൾ വരുന്നു, എത്ര ആൾക്ക് എന്തെല്ലാം വേണ്ടത്, വലിയ ആളെത്ര ചെറിയ ആളെത്ര, ഏത് ബോട്ട് വേണ്ടത് എന്നിട്ട് ഒരു ഒരു ബോട്ടിന് കണക്കുണ്ടല്ലോ, ഇത്ര ആൾ പിടിക്കല, ഓവറായെങ്കിൽ ബോട്ടിൽ കഴിയല്ലോ. അങ്ങനെ കറക്റ്റെല്ലാം ചോദിച്ചിട്ട് അറിഞ്ഞതിന് ശേഷം ആണ് പിന്നെ നമ്മൾ കൺഫേം ആക്കേണ്ടത്. ഫസ്റ്റ് ഉണ്ടായിരുന്നത് എല്ലാവരും വരുന്ന വരുന്നതിൻ്റെ പതിനഞ്ചാളായി ഫസ്റ്റ്, ബൈ ഇരുപതായി, ഇരുപത്തഞ്ചായി, മുപ്പതായി, മുപ്പത്തഞ്ചായി, നാൽപ്പതായി മാഷാ ബയ്യ ലാസ്റ്റ് ആകുമ്പോൾ ഒരു എഴുപത് ആളുണ്ടായിന് എല്ലാവരും പുള്ളന്മാരെല്ലാം ഒത്തിരി വലിയ ആളും പുള്ളന്മാരെല്ലാം. പിന്നെ ഒരു വലിയൊരു കാര്യം എന്താ പറയുക, മാഷാ എടുത്തേക്ക് ഉമ്മാനെ കൊണ്ടുപോയി ഞാൻ. ഇപ്പോൾ ഉമ്മാക്ക് കുറച്ചൊരു ഇങ്ങനെ മാഷാ അങ്ങനല്ല, ഒരു ഇത്തിരി ഒരു ഇതാന്ന പോലെ ആണ് നമുക്കൊരു എന്താ എന്ത് ചൊല്ല, അങ്ങനെ വലിയൊരു ഇമ്പ്രൂവ് ഒന്നല്ല, ജസ്റ്റ് ഒരു കാല് നമ്മ എടുത്തിട്ട് ഇങ്ങനെ വെക്കും പോലെ കുറച്ചൊരു ലൂസാകുന്ന പോലെ ഒരു അങ്ങനെ ഒരു ഇതാണ്. അങ്ങനെ ഉമ്മാനെ കൊണ്ടുപോയിട്ട് അവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നല്ലോ, എന്ത് പ്രശ്നമില്ലല്ലോ. എന്നിട്ട് ഉമ്മാനെ വീൽചെയറിലെല്ലാം കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുത്തി. ഉമ്മാവും വന്നിട്ടാകുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അൾക്കിട്ട് വന്നിട്ടാകുമ്പോൾ ഒരു ബേജാറാണ്, ഒരാളെ എന്നെ ഒറ്റക്കല്ലേ ഒറ്റക്കല്ലേ ആയിട്ട് ആരെങ്കിലും നിർത്തിയിട്ട് വരുന്നത് എന്നെങ്കിൽ നമുക്കൊരു സമാധാനമാകുന്നില്ല. കൊണ്ടുതന്നെ വന്നെങ്കിൽ പ്രശ്നമില്ല ആയിട്ട്. അങ്ങനെ ഈ ട്രിപ്പിൻ്റെ കോർഡിനേറ്റർ ഏട്ടത്തി വലിയ ഏട്ടത്തി വെൽക്കീസ്. അങ്ങനെ ഓളെല്ലാവരും ഇങ്ങനെ കണക്കെടുക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ടാ, വന്നവരുണ്ടാ, അത്ര ആളുണ്ടാ, ഇത്ര ആളുണ്ടാ, പിള്ളമാരുണ്ടാന്നെല്ലാം കേട്ടിട്ട് അങ്ങനെ ദാ എല്ലാവരും എല്ലാവരും കൊണ്ടുവന്നതിൻ്റെ ഇടയിൽ തന്നെ ഉമ്മാനെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മാവായിട്ട് നമുക്കില്ലേ അവർക്ക് മുത്തമ്മാണ്ടൊക്കെ ഭയങ്കര കാര്യം ഉമ്മാനെ. അപ്പോൾ നമ്മൾ മുത്തമ്മാൻ്റെ മോന്, മക്കൾ, പുള്ളി മക്കൾ, മക്കൾ, കുഞ്ഞു മക്കൾ, ചെറിയ മക്കൾ, അങ്ങനെ ആയിട്ട് എല്ലാവരും നല്ല മജ ഉണ്ടായി പറഞ്ഞാൽ. അങ്ങനെ എല്ലാവരും കയറിയിട്ടായിട്ടായതിന് ശേഷം പിന്നെ നമ്മൾ ലാസ്റ്റിൽ എല്ലാം ഒന്ന് ഓറ് ചെക്കാക്കും, പറഞ്ഞെത്ര ആൾ വന്നിനാ എത്തിനാ അതിനാന്നല്ല. അങ്ങനെ പിള്ളേരെല്ലാം കയറിയിട്ടായിട്ട് എല്ലാവരും ലാസ്റ്റ് ബോട്ടിൽ കയറി. കയറുമ്പോൾ തന്നെയില്ലേ ഒരു നമുക്കൊരു ഹാൾ പോലത്തെ ഒരു സംഭവം ഇരിക്കാനല്ലുള്ള. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ട് കിച്ചണാന്ന്. അപ്പോൾ എല്ലാവരും വരുന്നിട്ട് വരുന്നാന്നേ വരുന്നതിന് മുമ്പ് ഞാൻ അതിനോട് വേഗം ഒന്ന് വീഡിയോസ് എടുത്തിട്ട് വരാൻ പറഞ്ഞതാണ് കിച്ചണത്തത്. അങ്ങനെ അവർ പഴംപൊരിയും ചായ എല്ലാം റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്ക് ഉച്ചക്കേക്കുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കുന്നുണ്ട്. നല്ല മജയുണ്ട് നമുക്കില്ല. അതിൻ്റെ ഉള്ളിൽ രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു കയറുമ്പോഴുള്ളൊരു ഹാള്, ഒരു കിച്ചണ്. കിച്ചൺ നമ്മൾ പിന്നെ നോക്കണമില്ല, അവിടെ ആൾക്കാരുണ്ട്. പിന്നെ ബെഡ്റൂമിൽ പിള്ളമാരെ ഉറക്കുന്നെങ്കിലും കഴിപ്പിക്കുന്നെങ്കിലും കുളിപ്പിക്കുന്നെങ്കിലും നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം സെറ്റപ്പും കാര്യങ്ങളും നല്ല രണ്ട് എ സിയും സംഭവങ്ങളെല്ലാം ആയിട്ട് നല്ല ഒരു സെറ്റപ്പ് തന്നെ സംഭവം.
നല്ലൊരു ഒന്നിച്ച് ഫാമിലിയെല്ലാം ഒന്ന് ഒന്നിച്ച് കൂടാൻ വേണ്ടിയിട്ട് നല്ലൊരു വൈബ് തന്നെയാന്ന് പറഞ്ഞു. ഈ ഈ വെക്കേഷൻ ടൈമിനെല്ലാം അധികം ഉണ്ടാകുന്നില്ലേ, നമ്മളെ പോലെ തന്നെ കുറേ ബോട്ടിൽ കുറേ ആൾക്കാർ അപ്പുറം ഇപ്പുറം പോന്നിയും വരുന്നിയും ഇങ്ങനെ ഫാമിലി ആയിട്ട് തന്നെ വന്നതും പോകുന്നതെല്ലാം ഉണ്ട്. അതൊന്നിച്ചിട്ട് തന്നെയാണ് ബോട്ട്, ഒന്ന് ബാക്കിലൊന്ന് ഫ്രണ്ടിലെല്ലാം ആയിട്ട് ഇങ്ങനെ പോകലാന്ന്. ഞമ്മ പിന്നെ ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോസ് എടുക്കലും കളിക്കലും ഇതെല്ലാം. പിള്ളമാരൊരു ഭാഗത്ത് കളിക്കുന്നു, വലിയ ആൾ വലിയ ആൾ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നര മണി അതിന് ഏകദേശം. അപ്പോൾ പഴംപൊരിയും ചായ എല്ലാം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു മുമ്പ് തന്നെ ചോദിച്ചിട്ട് ഫസ്റ്റ് ചോദിക്കും, കട്ടനാരുണ്ടാ, ചപ്പയുള്ള ആരെങ്കിലുണ്ടാ, പിന്നെ പഞ്ചസാര അങ്ങനെ അങ്ങനെ ചോദിക്കും. അങ്ങനെ ചോദിച്ച പോലെ ഒരു ബാച്ച് ബാച്ചായിട്ട് നേരെ കറക്റ്റ് കൊണ്ടുവന്നിട്ട് തരും നേരെ. അങ്ങനെ എല്ലാം ഫസ്റ്റ് തന്നെ എല്ലാ പഴംപൊരിയും ചായ എല്ലാം കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്താക്കൽ, തിന്നൽ, കുടിക്കൽ, കളിക്കൽ, ബിസിയാക്കൽ, പാട്ട് പാടൽ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ. അങ്ങനെ പതിനൊന്ന് മണിയിൽ ചായയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ ഉച്ചക്കത്തെ ചോറ് അത് ഏകദേശം കറക്റ്റ് ഒരു മണിയാകുമ്പോൾക്ക് സെറ്റാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതാ എല്ലാവരും ഉണ്ട്, നല്ല വൈബിലുണ്ട്, പിള്ളമാരെല്ലാം നല്ല വൈബിലുണ്ട്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് നോക്കിയേ മീൻ പിടിക്കുന്നതെല്ലാം ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ട് നിൽക്കലാന്ന്. ഉച്ച ഒരു ഒന്നൊന്നര ടൈമിന് ഉച്ച ടൈമിൽ നല്ലൊരു ചൂടെടുക്കുന്നുണ്ട് അതിന്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു മൂടൽ വന്നൊരു മഴ വരുന്ന പോലത്തെ ഒരു ഫീല്. അപ്പോൾ എല്ലാവരും ചെല്ലുന്നുണ്ടായി ഇപ്പം മഴ വരും മഴ വരുമെന്ന്. അത് കഴിഞ്ഞിട്ട് നല്ല മജയുണ്ടായിരുന്നു. നമ്മ കസേര കളി കളിച്ച വലിയ വലിയ ആൾ അങ്ങനെ രണ്ട് മൂന്നാളൊന്നാകെ പൂണ്ടിട്ട് കസേരയെല്ലാം പൊട്ടിയിട്ട് അനർത്ഥായിന്ന് പറഞ്ഞു. നല്ല മജയുണ്ടായിന്. അത് കഴിഞ്ഞിട്ടതിന് ശേഷം പിന്നെ ഫുഡടി ചോറ് ചോറ് അങ്ങനെ നമ്മൾ ബിരിയാണി വേണ്ടെന്ന് തന്നെ പറഞ്ഞതുകൊണ്ട് തന്നെ നല്ല വെറും ചോറും സാമ്പാറും മറ്റേ മറ്റേന്ത് കേബേജ് വറവ്, പിന്നെ വേറെന്തോ ഒരു വറവ്, പുളിശ്ശേരി ഉണ്ടായിന്, പിന്നെ അച്ചാറുണ്ടായിന്, പായസം, പിന്നെ വലിയൊരു കരിമീൻ ഫ്രൈ. അത് നല്ല പൊളിയായി പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിന് ആണുപിള്ളേർക്ക് ഇഷ്ടപ്പെടില്ല എന്തോ വെറും ചോറെന്നെല്ലാം, പെണ്ണുങ്ങൾക്കല്ലേ വെറും ചോറോട് ഭയങ്കര ഇത്, ആണുപിള്ളേർക്ക് ബിരിയാണി മട്ടൺ അങ്ങനെ ഇങ്ങനെയല്ലേ. പക്ഷെ ആണുപിള്ളേർക്കെല്ലാം മാഷാ നല്ല ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല അടിപൊളിയിൽ വെച്ചിട്ടുണ്ടായിന്. നല്ലൊരു ബൈക്കിൽ വെച്ചിട്ട് നല്ലൊരു സമാധാനം എല്ലാവർക്കും അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടതിന് ശേഷം പിന്നെയും കളി, പിന്നെയും ഇരിക്കൽ, പിന്നെയും ബിസിയാക്കൽ, അങ്ങനെ നമ്മ കുറേ ആളില്ല ഒരു ബാച്ചായിട്ട് ഇരുന്നിട്ടാകുമ്പോൾ കഴിഞ്ഞിട്ടില്ല. ഫസ്റ്റ് ഒരു ബാച്ച് ഇരുന്ന് ഫുൾ ആൾക്കാർ. അത് കഴിഞ്ഞിട്ടൊരു മുപ്പതാളെന്തോ ഫസ്റ്റ് ഇരുന്ന് മുപ്പത് മുപ്പത്തഞ്ചാളെന്തോ പൈലോട്ടിരുന്നു. അങ്ങനെ ഇരുന്നിട്ടാണ് നമ്മൾ വെച്ചിട്ടായത്. അങ്ങനെ ബേക്കലും കുടിക്കലും അവിടെ തന്നെ നിസ്കാരവും കാര്യങ്ങളും എല്ലാം ബെഡ്റൂമിലെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ. പിന്നെ വന്നിട്ടിരുന്നിട്ട് തുടങ്ങിയില്ലേ ബിസ്യത്തോട് ബിസ്യം, വലിയ ആൾ ബിസ്യം, പിള്ളമാർ അങ്ങനെ കടൽ നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തെ കുറച്ച് ആണ് പിള്ളേരെല്ലാം ഫോണ് ഫോണായി, പിന്നെ സ്റ്റാറ്റസ് ഇടലായി, ഇൻസ്റ്റായി, അങ്ങനെ ആയിട്ട് അങ്ങനെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടായി പിന്നെ കുറച്ച് പാട്ട് കളിയും കാര്യങ്ങളെല്ലാം ഇട്ട് അങ്ങനായി. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കില്ലേ ഏയില നാല് മണി ആയേന്നറിഞ്ഞിട്ടില്ല അറിഞ്ഞാ. ഏയില പോയിട്ട് ഇല്ല തിരിയുമ്പോൾ നാല് മണി ആയിട്ടായി അറിഞ്ഞാ. എന്നിട്ട് ഞാൻ ഞാനിങ്ങനെ ബിസിയും പറഞ്ഞിരുന്നാൽ ശരിയാവില്ല, ഞാൻ ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നതാണ്. നാല് മണിയാകുമ്പോൾ എല്ലാവരും ഇങ്ങനെ പഠിക്കുന്നുണ്ട്. ഇത്ര വലിയ ടൈമായിട്ടായി ഇനി പോയിട്ട് കഴിഞ്ഞില്ല അവിടെ പണിയെടുക്കാൻ. ഇവിടെ ഇരുന്നങ്ങ് വെറുതെ ഇരുന്നിട്ട് ബിസിയാക്കിയാൽ മതി. വെറുതെ ഇരുന്നേരത്തേക്ക് ഫുഡെല്ലാം കൊണ്ട് തരുന്നിട്ടില്ലേ നല്ല വാങ്ങണ്ട ഓരോന്നും പോകാനേ മനസ്സിലറിഞ്ഞ. അപ്പോൾ അതാ കുറേ ബോട്ടെല്ലാം ഇങ്ങനെ പോകുന്നേണ്ട്. ഇങ്ങനെ ട്രിപ്പ് തന്നെയാണെന്നെല്ലാം. അതിൽ ഓരോന്നിൽ കുറേ ആൾക്കാരുണ്ട്. ഓരോരോ സൈസിലാണ് ബോട്ട്. കുറേ മെമ്പേഴ്സ് ഉണ്ടാകും. കുറേ വലിയ ബോട്ട്, അല്ലെങ്കിൽ കുറച്ച് ചെറുത്. അങ്ങനെ നമ്മളത് കുറച്ച് വലിയ തന്നെ നമ്മൾ കുറേ ഒരു അറുപത് അറുപത്തഞ്ച് എഴുപതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിന് പുള്ളമാരെല്ലായിട്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു കേക്ക് മുറിയായിരുന്നു. പള്ളിച്ച പുള്ളിയൊക്കെ വന്നിട്ട് പോസ്റ്ററിലാക്കിയിട്ടുള്ളൊരു കേക്ക് അതിനുണ്ടായിരുന്നത്. അങ്ങനെ കേക്ക് മുറിയെല്ലായിട്ട് നമ്മളേക്ക് ഓരോ ചായയും കടിയെല്ലാം കൊണ്ടുവന്ന് അതിൻ്റെ വീഡിയോസ് എടുക്കാനേ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. അപ്പോൾ ഒരു സ്മൈലും കൂട്ടിയിട്ട് നിങ്ങൾ കമൻ്റ് ആക്കണം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.